മലയാളികൾക്കെല്ലാവർക്കും സുപരിചിതയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ദിയ കൃഷ്ണ. നടൻ കൃഷ്ണകുമാറിന്റെ മകളും അതുപോലെ തന്നെ നടി അഹാന കൃഷ്ണയുടെ സഹോദരിയുമാണ് ദിയ കൃഷ്ണ. ഈ അടുത്തിടെയാണ് ദിയ കൃഷ്ണ വിവാഹിതയാകുന്നത്. അശ്വിൻ ഗണേശാണ് വരൻ. അധികം ആർഭാടമൊന്നുമില്ലാതെ വളരെ ചെറിയൊരു ചടങ്ങ് തന്നെയായിരുന്നു അത്. അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാത്രം ഉൾപ്പെടുത്തിയുണ്ടാക്കിയ ഒരു ചടങ്ങായിരുന്നു അത്. ദിയാകൃഷ്ണ തന്റെ എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുന്നതും സോഷ്യൽ മീഡിയ വഴി തന്നെയാണ്. ഇപ്പോഴിതാ താരം പങ്കുവെക്കുന്നത് താൻ ഗർഭിണിയാണ് എന്ന വിവരമാണ്. 3 മാസമായി ഗർഭിണിയായിട്ട്. ഈ അടുത്തിടെയാണ് ഇരുവരും UKയിൽ ട്രിപ്പ് പോയത്. ഇതിനുശേഷമാണ് ഇവർ ഈ വിവരം പുറത്തുവിടുന്നത്. ആരാധകർക്കെല്ലാം വളരെയധികം സന്തോഷമായിരിക്കുന്ന ഒരു കാര്യം കൂടിയാണിത്. ദിയാകൃഷ്ണ ഇൻസ്റ്റഗ്രാം പേജ് വഴി ഒരു പോളും കൂടി ഉൾപ്പെടുത്തിയിരുന്നു. ബോയ് ആണോ ഗേൾ ആണോ എന്നും ചോദിച്ച്. കൂടുതൽ പേരും അതിന് ആൻസർ നൽകിയിരിക്കുന്നത് പെൺകുട്ടിയാണെന്നാണ്. ഇവരുടെ വ്ലോഗിലായി അശ്വിൻ ഗണേശ് പലതരത്തിലുള്ള സൂചനയും ദിയാകൃഷ്ണ ഗർഭിണിയാണെന്ന കാര്യത്തിൽ തന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഇവർ ഈ വിവരം റിവൈവ് ചെയ്തിരിക്കുകയാണ്. നല്ല ആരോഗ്യമുള്ള കുഞ്ഞുണ്ടാവട്ടെ എന്ന് ആശംസിക്കാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.